കേരളത്തിൽ പ്രതികളുടെ ആശ്രയമായിരുന്ന അഡ്വക്കേറ്റ് ബി ആളൂർ വിടവാങ്ങി. അദ്ദേഹം ഒരു അത്ഭുതമായിരുന്നു. സത്യത്തിൽ ഈ ആള് മരണപ്പെട്ടപ്പോൾ പുകഴ്ത്തി പറയുന്നതല്ല. ഈ അഡ്വക്കേറ്റ് ആളൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കോടതിയിൽ നെഞ്ചെടുപ്പില്ലാതെ ധൈര്യത്തോടുകൂടി വാദി കേ പ്രതികൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളായിരുന്നു ഈ ആളൂർ. ഇദ്ദേഹം മഹാരാഷ്ട്രയിലും പോയി കേസിൽ വാദിക്കും. അത് മഹാരാഷ്ട്രയിൽ വാദിക്കുമ്പോൾ ആ കോടതി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ മലയാളമാണെങ്കിൽ അവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്, പക്ഷേ ഹിന്ദി സംസാരിക്കുന്ന പ്രതികളാണല്ലോ. പുള്ളിക്ക് ഭാഷകളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരുന്നു ആളൂർ. ആളൂർ എറണാകുളത്ത് വെച്ച് കണ്ടപ്പോൾ ഒരു ദിവസം കണ്ടപ്പോൾ ജില്ലാ കോടതിയുടെ താഴെ ഒരു മുറുക്കാങ്കടയുണ്ട്. മുറുക്കാങ്കടയല്ല, ചെറിയൊരു ചായക്കട, രണ്ട് ചായക്കട, ചെറിയ മുറുക്കാങ്കട പെട്ടിക്കട പോലത്തെ. അവിടെ നിന്ന് ചായ കുടിക്കുക എല്ലാവരും. അവിടെ നിന്നിട്ട് എല്ലാവരും ചായ കുടിച്ചിട്ട് കോട അങ്ങോട്ട് കയറി പോകും കോടതിയുടെ മുകളിലേക്ക്. അപ്പോൾ ഈ ഒരാൾ, ഞാനിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്ന സമയത്ത് ഒരാൾ പറവറൂന്ന് ഇങ്ങനെ ആരെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞ് ഈ അഡ്വക്കേറ്റ് ആളൂരാണ്. അപ്പം ഞാൻ ആ ആളൂരിനെ ഇങ്ങനെ ടി വിയിൽ കണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളീനെ കുറേ നേരം ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ച് കഴിയുമ്പോൾ ഇദ്ദേഹം തന്നെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു പുള്ളി ഒരു കോമാളിയെ പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ കാരണം പുള്ളിയുടെ സംസാരം കണ്ടപ്പോൾ തൊട്ടടുത്ത് പുള്ളിയുടെ ഒരു ഗുമസ്തനൊരു പയ്യനും നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആളൂരെ കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഇതാണ് ഈ ആളൂർ. സാധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അഡ്വക്കേറ്റുമാരൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് നിൽക്കും. അവർ സാധാരണ പെട്ടെന്ന് ആ കേസ് വരുമ്പോൾ മാത്രം കയറി വരും, അല്ലെങ്കിൽ ഭയങ്കര ജാടയിലായിരിക്കും വരുന്നതൊക്കെ. നല്ല ഇപ്പോൾ രാമൻപിള്ളയൊക്കെയാണല്ലോ വേറൊരു അഡ്വക്കേറ്റ്, അവരൊക്കെ ആ രീതിയിൽ കോടതിയിലേക്ക് വരുന്നത്. പുള്ളി ഒരു കോം ഒരു പുള്ളി ഭയങ്കര തമാശക്കാരനാണോ എന്നൊക്കെ ചിന്തിച്ചു പോയി. അപ്പോൾ പുള്ളിയുടെ പ്രത്യേകിച്ച് കോടതിയിൽ ഇയാൾക്കൊരു പേടിയില്ല. കോടതിയിൽ പുള്ളി നന്നായിട്ടാണ് സംസാരിക്കും. കോടതിയിൽ സംസാരിക്കണ കണ്ടിട്ടുണ്ട്. പുള്ളിക്കൊരു ഭയമില്ല. അതിന് കോടതിയിൽ ഈ ജഡ്ജി പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ കേസ് വിസ്താര സമയത്ത് വക്കീലന്മാർക്ക് മറുപടി കിട്ടാതെ ചമ്മണാണ്. പക്ഷെ പുള്ളിക്ക് അങ്ങനെയില്ല. പുള്ളി എല്ലാം പഠിച്ച കണ്ടീഷനായിട്ടാണ് കോടതിയിൽ കയറുന്നത്. അതാണ് ഇയാളുടെ ഒരു അത്ഭുതം. ഏതായാലും പല പേര് ഈ കേരളത്തിൽ തന്നെ സൗമ്യ കേസിൽ സൗമ്യ കേസിൽ ഗോവിന്ദസ്വാമിക്ക് തൂക്കുകയറിൽ നിന്ന് ജീവപര്യന്തമാക്കി കൊടുത്തു. അതാണ് പുള്ളിയുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കേസ് കേരളത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പുള്ളിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഉദ്ദേശിക്കുന്നത് ഫേമസ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രതികളുടെ ഇത് വിവാദമായ കേസുകൾ പ്രതികളുടെ കൂടെ നിൽക്കുക. പ്രതികളുടെ കൂടെ നിൽക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും, അയ്യോ ഇത്രയും ക്രൂരനായ പ്രതിക്ക് വേണ്ടി നിൽക്കുന്ന ആരാ, വാ വാദിക്കുന്ന ആരാന്ന്. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ആളൂർ, എല്ലാ സ്ഥലത്തും ആളൂർ വരാണ്. അപ്പം ഇങ്ങനെ അയാൾ കേരളത്തിൽ ഫേമസ് ആയി. കാരണം മറ്റുള്ള അഡ്വക്കേറ്റുമാരെ എത്ര പേര് ഈ കേരളത്തിൽ അറിയും? ഇപ്പം രാമൻപിള്ളേനെ അറിയും. രാമൻപിള്ളേനെ അറിയാൻ കാരണം വിവാദമായ ദിലീപിൻ്റെ കേസ് വാദിച്ചത് രാമൻപിള്ളയാണ്. പുള്ളി ഫേമസ് ആയിട്ടുള്ളൊരു വക്കീലാണ്. എറണാകുളത്ത് അഡ്വക്കേറ്റുമാരുടെ ഇടയിൽ എല്ലാവരും അതുപോലെ കോടതിയുമായി ബന്ധപ്പെട്ട നടക്കുന്ന ആളുകൾക്കൊക്കെ രാംപിള്ളേനെ അറിയാം. പക്ഷേ മൊത്തം ആളുകൾക്ക് അറിയില്ല. മൊത്തം ആളുകൾക്കറിയാം ഇങ്ങനെ ഫേമസ്. അപ്പോൾ ഇത് ഇപ്പോൾ അമിതാഭ് ബച്ചൻ്റെ ഒരു മറ്റേ ടാക്സ് അടയ്ക്കുന്ന ഒരു കേസ്, ഒരു പത്രക്കാരൻ്റെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ അമിതാഭ് ബച്ചന് എതിരെ നിൽക്കുന്ന ഈ പ്രതിയുടെ കൂടെ, അതായത് ഈ പത്രക്കാരൻ്റെ വേണ്ടി വാദിച്ചത് ആളൂരാണ്. അപ്പോൾ ഇയാൾ ഫേമസ് ആവാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ മാ ഈ പൂനെയിലൊരു കേസ്, ഒരു മണി എന്ന് പറയുന്ന ഒരാൾ, അയാളെ കൊലപ്പെടുത്തിയത് ഒരു നാല് പേര് കൂടി കൊലപ്പെടുത്തിയ കേസിൽ അവർക്ക് അവിടെ ഇയാൾ ആ പ്രതികൾക്കെതിരെ വാദിച്ചു. പ്രതികൾക്കെതിരെയാണ് അന്ന് വാദിച്ചിട്ട് അവർക്ക് ഇതുപോലെ ജീവപര്യന്തം ആക്കി കൊടുത്തത് ഇയാളാണ്. അയാൾക്ക് കേസ് വാദിച്ച് ഈ നാല് പേർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തത് ആളൂർ. അവിടെ പുള്ളി തിരിച്ചാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഭൂരിപക്ഷം സ്ഥലത്ത് ഇയാൾ ചെയ്തിരിക്കുന്നത് പ്രതികളുടെ കൂടെയാണ്. അപ്പോൾ ഈ പ്രതികളുടെ കൂടെ നിൽക്കുമ്പോൾ ആൾ ഫേമസ് ആവും. ആരാ ആൾക്കാർ എല്ലാവരും ഉറ്റുനോക്കും, മീഡിയകളൊക്കെ ഉറ്റു, ആരാണ് ഇയാൾക്കെതിരെ ആരും. ഇപ്പോൾ ഗോവിന്ദസ്വാമി എന്നൊക്കെ പറഞ്ഞൊരു ഭിക്ഷ അയച്ചുകൊണ്ടിരുന്ന ഒരാളാണല്ലോ, അയാൾക്കൊക്കെ ആരിത് വാദിക്കുന്നത് എന്ന് ആളുകൾ ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി നിൽക്കുന്ന ആളൂർ, അഡ്വക്കേറ്റ് ആൾ ആളൂർ. ഇപ്പോൾ ജിഷ വധക്കേസ് ഫേമസ് ആയിരുന്ന പെരുമ്പാവൂർ വെച്ച് കൊല ചെയ്യപ്പെട്ട ജിഷ, അതിന് ആ പ്രതിക്ക് ഈ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ആ പ്രതിക്ക് വാദിക്കുന്നത് ആരാണ് എന്ന് ജനങ്ങളെ ശ്രദ്ധിക്കുകയാണ്, മീഡിയ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ആളൂർ എല്ലാ സ്ഥലത്തും. ഇപ്പോൾ ബിൻഡി ജോർജ് എന്ന് പറഞ്ഞ ഒരു ഫേമസ് കള്ളനുണ്ടായിരുന്നു. അയാൾ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ ഈ നമ്മുടെ കേരളത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കണ്ടായിരുന്നു. അവിടെ വെച്ച് പുള്ളിക്ക് മാനസിക അസുഖമൊക്കെ വന്നതാണ്. അയാൾക്ക് കയ്യിൽ പത്ത് പൈസയൊന്നുമില്ല. അപ്പോൾ അയാളുടെ വേണ്ടി വാദിച്ചത് ബിണ്ടിച്ചോറ് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ ആളൂരാണ്. അപ്പം അങ്ങനെ ആളൂർ ഭയങ്കര ഫേമസ് ആവാണ്. അപ്പം പുള്ളി ഫേമസ് ആയതോടുകൂടി പല ആൾക്കാരും കേസായിട്ട് ചെല്ലും. അപ്പോൾ ഈ ആളൂരിൻ്റെ കൊടുത്തെങ്കിലോ എന്നുള്ള ചിന്തകൾ ആളുകളിലേക്ക് വരും. പക്ഷേ ഒരുപാട് ആളുകളുടെ വിമർശനങ്ങളും എതിർപ്പുകളും വെറുപ്പുകളും, പിന്നെ ഈ പറഞ്ഞ പ്രതികൾ പ്രതികൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ ഇതിനകത്ത് കൊല ചെയ്യപ്പെട്ട കുടുംബങ്ങൾ ഇയാൾക്കെതിരെ ഇയാൾക്കെതിരെ വരും. ഇയാൾക്കെതിരെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്കെതിരെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അത്ര വെറുപ്പ് നേടിയെടുക്കുകയും ചെയ്യും പുള്ളി. ആ ഫേമസ് ആവുമ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഹിറ്റ്ലർ ഫേമസ് ആയ മാതിരി ഇയാൾ ഈ പ്രതികൾക്ക് കൂട്ട് നിന്നിട്ട് പ്രതികളുടെ കേസുകൾ ഏറ്റെടുത്ത് ഫേമസ് ആവാണ്, അങ്ങനെയാണ് പുള്ളി ഉദ്ദേശിച്ചത്. അത് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിയിൽ കൂസലില്ലാതിരുന്ന കാര്യങ്ങൾ സംസാരിക്കും. ജഡ്ജിമാരുടെയൊക്കെ അത് പുള്ളി ഓരോ കേസുകൾ വരുമ്പോൾ അതിന് കോടതിയിൽ ഒരു വിധി ഉണ്ടായിരുന്നു, ഇത് കണ്ടില്ലേ, അതാ അതിന് വേണ്ടിയിട്ടാണ് ഈ കേസ്, ഈ കേസും ആ കേസും സെയിം തന്നെയാണ്, അതിനിങ്ങനെയുള്ളൊരു വിധി ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓരോ വിധികളും ഓരോ കോടതികളിലും ഇപ്പോൾ ഇന്ത്യയിൽ പല കോടതികളുണ്ടല്ലോ, ആ കോടതികളിലും ഒക്കെ ഓരോ വിധികളുണ്ടാവും. അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ടായിരിക്കും പുള്ളി പോണത്. അപ്പോൾ കോടതി ചോദിക്കുമ്പോൾ അതിന് ചുട്ട മറുപടിയാണ് കയ്യിൽ, അയാളുടെ കയ്യിലുണ്ടാവും, ആളൂരിൻ്റെ കയ്യിലുണ്ടാവും. അങ്ങനെ വാദിച്ചിട്ടാണ് പുള്ളി ഈ കേസുകളൊക്കെ മിക്കവാറും ഡെവലപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആളൂർ ഫേമസ് ആവുകയും പല പ്രതികളുടെ ഒരു ആശ്രയമായിരുന്ന ഈ ആളൂർ ഇന്നിപ്പോൾ വിട വാങ്ങിയിരിക്കുകയാണ്. വിട വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ വൃക്കരോഗിയായിരുന്നു. വൃക്കയിൽ കംപ്ലൈൻറ്റ് പറ്റിയിട്ട് കുറേ നാളായിട്ട് ചികിത്സയിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ എറണാകുളത്ത് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഈ കഴിഞ്ഞ ദിവസം പുള്ളി തൃശ്ശൂർ എരുമപ്പെട്ടിക്കാരനാണ് ഈ അഡ്വക്കേറ്റ് ബി ആളൂർ. ഇദ്ദേഹത്തിൻ്റെ വീട്ടും പേരാണ് ആളൂർ, ബിജു ആൻ്റണി പേര്. അപ്പം ഇദ്ദേഹം നാട്ടിൽ വന്നിട്ട് അവിടെ ഇടവകയിൽ പള്ളിയുടെ പെരുന്നാളിന് വന്നിട്ട് ഈ ചൊവ്വാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്നാൽ ചൊവ്വാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച വന്ന് രാത്രി പുള്ളിക്ക് ശ്വാസം മുട്ട് കൂട്ടിയിട്ടാണ് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ബുധനാഴ്ചയാണ് അപ്പം മരണപ്പെട്ടത്. ബുധനാഴ്ച പറയുമ്പോൾ ഏപ്രിൽ മുപ്പതാം തീയതി ആണെന്ന് മരണപ്പെട്ടത്. അപ്പം ഇദ്ദേഹത്തിന് ഈ മരണത്തോടു കൂടി ഒരുപാട് പ്രതികൾക്ക് പങ്കലാപ്പായി. ഈ കേസുകളൊക്കെ ഇനി ആര് വാദിക്കും? ഇനി ഇതുപോലെ കേസ് വാദിക്കാൻ പറ്റിയൊരു വക്കീലിനെ കിട്ടണ്ടേ? അങ്ങനെ ഒരാൾ നമ്മുടെ അറിവിലില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളൂരിനെ പോലെ പ്രതികളുടെ കേസുകൾ ഏറ്റെടുക്കാൻ ഓടി വരുന്ന ഒരു വക്കീൽ ഇപ്പോൾ കേരളത്തിൽ ഉള്ളതായിട്ട് നമുക്ക് ആർക്കും അറിയില്ല. കാ പൈസയായിട്ട് തന്നു കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ കേസെടുക്കുന്ന ആ വക്കീലന്മാർ ഉണ്ട് എന്നല്ലാതെ ഇതുപോലെ പ്രതികളുടെ കേസ് ഇട ഏറ്റെടുക്കാൻ വേണ്ടി ഓടി വരുന്ന വക്കീലന്മാർ നമുക്കറിയില്ല. ലക്ഷങ്ങളും കോടികളും വാങ്ങിക്കുന്ന ഓരോ സിറ്റിങ്ങിലും വാങ്ങിക്കുന്ന വക്കീലന്മാരുണ്ട് ഇന്ത്യയിൽ. പക്ഷെ ഇതുപോലൊരു വക്കീൽ അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്ന് പറയുന്ന ബിജു ആൻ്റണി മാത്രമേ ഉള്ളൂ. ഈ തൊഴിലിൽ ഇദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു ഒരു പ്രവർത്തനമായിരുന്നു ഈ പ്രതികൾക്ക് വേണ്ടി ഓടി നടക്കുന്ന അഡ്വക്കേറ്റ്.